അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ആദരണീയരായ ഉസ്താദുമാരെ, മറ്റു എൻ്റെ മുത്തഅല്ലിം സുഹൃത്തുക്കൾ, നാം ഇന്നൊരുമിച്ച് കൂടിയിരിക്കുന്നത് മുള്ഹിറുസ്സുന്ന ദർസ് വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന ഈദ് റബീഹിൻ്റെ മാനീയമായ വേദിയിലാണ്. ഈ വേദി അള്ളാഹു ഒരു സോലിയായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഈ വേദിയിൽ എന്നിൽ അർപ്പിക്കപ്പെട്ട വിഷയം എന്നുള്ളത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിനയവിസ്മയം എന്ന വിഷയത്തെ ആസ്പദമാക്കി അല്പം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നാഥൻ തൗഫീഖ് ചെയ്യട്ടെ. ലോകത്തിലെ ഏറ്റവും വിനയവിസ്മയം തീർത്തതാണ് തിരുനബി. പല വേളകളിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലിൽ നീര് വന്ന് വീർക്കും വേളയിലും രാത്രിയിലെ നിസ്കാരം ഒഴിവാക്കാറില്ലായിരുന്നു. ഒരിക്കൽ ആയിഷ ബീവി ചോദിച്ചു, നബി അങ്ങേക്ക് കഴിഞ്ഞത് വരാനിരിക്കുന്നതുമായ എല്ലാ പാപങ്ങളും പടച്ചോൻ പുറത്തു തന്നിട്ടില്ലേ, പിന്നെ എന്തിനാണ് പ്രയാസപ്പെടുന്നത്? അപ്പോൾ അവിടുന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഞാൻ നന്ദിയുള്ള അടിമയാവേണ്ടയോ ആയിഷ? ദിവസവും മുടങ്ങാതെ ഒട്ടനവധി തവണ ഇസ്തിഗ്ഫാർ ചൊല്ലിയ തിരുചര്യത്തോടൊപ്പം ചേർത്ത് പറയേണ്ടത് തന്നെയാണ്. ബദറിലേക്കുള്ള യാത്രാവേളയിൽ ഒരു ഒട്ടകം മാത്രമായിരുന്നു മൂവർ സംഘത്തിന്റെ ഏകാശ്രയം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അലിയാർ തങ്ങളും അർഷദ് തങ്ങളും മാറി മാറി യാത്ര ചെയ്യുകയായിരുന്നു പ്ലാൻ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉയമെത്തിയപ്പോൾ അലിയാർ തങ്ങളും അർഷദ് തങ്ങളും പറയുകയാണ്, ഞങ്ങളുടെ ഉയത്തിലും അങ്ങ് ഒട്ടകപ്പുറത്തേക്ക് കയറൂ, അതാണ് ഞങ്ങൾക്കിഷ്ടം. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഞാൻ നിങ്ങളെക്കാൾ ആരോഗ്യമുള്ളവനും നിങ്ങളെപ്പോലെ റബ്ബിൻ്റെ കൂലി ആഗ്രഹിക്കുന്നവനുമാണ്. മസ്ജിദ് നബിയുടെ നിർമ്മാണ സമയത്ത് സ്വഹാബത്തിനോടൊപ്പം ഇഷ്ടിക മാറ്റിവെക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സജീവമായി ഉണ്ടായിരുന്നു. ഒരു സ്വഹാബി പറഞ്ഞു, നബിയെ അങ്ങ് വിശ്രമിച്ചോളൂ, എല്ലാ ജോലികളും ഞങ്ങളെടുത്തോളാമെന്ന്. അപ്പോഴും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഞാൻ നിങ്ങളെക്കാൾ ആരോഗ്യമുള്ളവനും നിങ്ങളെപ്പോലെ റബ്ബിൻ്റെ കൂലി ആഗ്രഹിക്കുന്നവനുമാണ്. അതാണ് തിരുനബി. സ്വർഗീയ ഉദ്ഘാടകനാണെങ്കിലും അഹങ്കരിക്കാൻ മറ്റു പലതുമുണ്ടെങ്കിലും അവിടുന്ന് സദാസമയ വിനയത്തോടെ ജീവിച്ചു. അറേബ്യൻ ലോകത്തെ കിരീടം വെക്കാത്ത സുൽത്താനായിട്ടും ചെറുകുരയിലായിരുന്നു അവിടുന്ന് ജീവിച്ചത്. പോരാട്ടത്തിനിടയിൽ വീട്ടുജോലിയിൽ വരെ കുടുംബത്തെ സഹായിച്ചു. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആരെങ്കിലും തൊലികളയാത്ത ഗോതമ്പ് റൊട്ടിയും രുചി പോന്ന വെണ്ണയും കഴിക്കാൻ ക്ഷണിക്കപ്പെട്ടാലും ക്ഷണം സ്വീകരിക്കുമായിരുന്നു. ഇന്നത്തെ രാജാക്കന്മാരുടെയും ഹോജാമാരുടെയും അഹങ്കാരം ഇതിന് സമ്മതിക്കുമോ? ഇല്ല. അവിടുത്തെ പടയെങ്കിൽ ഒരു ജൂതന്റെ പക്കൽ പണയത്തിലായിരുന്നു. മരിക്കും വേണം അത് തിരിച്ചു വാങ്ങാനുള്ളതായ ഒന്നും അവിടുത്തെ കൈവശമുണ്ടായിരുന്നില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതോ ഒരു യാത്രക്ക് തയ്യാറെടുക്കുന്ന ഘട്ടത്തിൽ ഒരു അടിമ സ്ത്രീ വന്ന് തൻ്റെ ഒരു വിഷയം പ്രവാചകനോട് പങ്കുവെക്കണമെന്ന ആവശ്യം പ്രകടിപ്പിക്കുന്നു. സുപ്രധാന യാത്രക്ക് തയ്യാറെടുക്കുന്ന തിക്കിലും തിരക്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടിമ സ്ത്രീയുടെ വാക്കുകൾ കേൾക്കുക തന്നെ ചെയ്തു. അന്ന് ശത്രുവശത്തായിരുന്ന ഹദീന ഇത് കണ്ട് അത്ഭുതം തോന്നി. മദീനയിലെ ഭരണാധികാരി സമൂഹത്തിലെ ഏറ്റവും താഴ്ന്ന ജാതി എന്ന വിധി എഴുതിയ ഒരു അടിമ സ്ത്രീയുടെ വാക്കുകൾ കേൾക്കാൻ ഇത്രയും തിരക്കുകൾക്കിടയിലും തൻ്റെ വിലപ്പെട്ട സമയം മാറ്റിവെക്കുന്നു. മേൽപ്പറഞ്ഞ പശ്ചാത്തലം ആധുനിക ഭൗതിക നേതാക്കൾക്കൊപ്പമായിരുന്നുവെങ്കിൽ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവിടെ ഞാൻ അഹങ്കാരത്തെ തച്ചമർത്തിക്കൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിനയവിസ്മയം എന്താണ് നമുക്ക് പഠിപ്പിച്ചു തന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നു പോകുമ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ കാണും. കുട്ടികളെല്ലാം വിചാരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ അവഗണിക്കാറില്ല, മറിച്ച് എല്ലാവരുടെ കൂടെ സലാം പറഞ്ഞായിരിക്കും അതിലൂടെ കടന്നു പോവുക.
അതാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്നതും പ്രവർത്തിച്ചതും. ആ വഴിയിൽ പ്രവർത്തിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.